എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഋതുനന്ദ. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വായനാമുറ്റം നടത്തുന്ന വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി മഞ്ഞ നിറമുള്ള റോസാപ്പൂ എന്ന ടി പത്മനാഭന്റെ പുസ്തകം പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കണ്ണൂരിലാണ് ടി പത്മനാഭൻ ജനിച്ചത്. അതുപോലെ തന്നെ ടി പത്മനാഭൻ ഫാക്ടിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജറായി റിട്ടയർ ചെയ്തു. അദ്ദേഹം നിരവധി കഥകളും കവിതകളുമെല്ലാം നിരവധി ഭാഷകളിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ടായിരത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരവും മറ്റു കുറേ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കഥ എന്ന് പറയുന്നത്, ഈ ഒരു പുസ്തകത്തിൽ മഞ്ഞ നിറമുള്ള റോസാപ്പൂ എന്ന ഈ ഒരു പുസ്തകത്തിൽ പത്തോളം കഥകളാണ് അടങ്ങിയിരിക്കുന്നത്. അതിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് അശ്വതി എന്ന ഒരു കഥയാണ്. ഈ കഥ എനിക്ക് എന്റെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ, അടിസ്ഥാന പാഠാവലി പാഠപുസ്തകത്തിൽ എനിക്ക് പഠിക്കാനുണ്ടായിരുന്ന ഒരു കഥയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു കഥ എന്താണെന്നാൽ ഈ ഒരു കഥ എന്താണെന്നാൽ ഏഴ് വയസ്സുകാരിയായ അശ്വതി എന്നൊരു കുട്ടി, അവള് തമിഴ്നാട്ടിൽ നിന്നും അച്ഛന്റെ ജോലി ആവശ്യത്തിനായി കേരളത്തിലേക്ക് വന്നതാണ്. അപ്പോൾ ഒരു ദിവസം ആ കുട്ടി കടയിൽ പോയിരിക്കുകയായിരുന്നു. അവിടെ തന്നെ നമ്മുടെ കഥാകൃത്തും ഉണ്ടായിരുന്നു. ആ കട കുട്ടി കടയിൽ പോയിരുന്നപ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ ഇരുപത് പൈസയാണ് ഉണ്ടായിരുന്നത്. ആ കുട്ടിക്ക് പക്ഷെ ഇഷ്ടപ്പെട്ട മിഠായിക്ക് അമ്പത് പൈസയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കടക്കാരൻ കുട്ടിയോട് ചോദിച്ചു, മോളെ നിനക്ക് എന്താണ് വേണ്ടതെന്ന്. അപ്പോൾ കുട്ടി പറഞ്ഞു, കുട്ടി മിഠായി തൊട്ട് കാണിച്ചു, പക്ഷെ ആ മിഠായിക്ക് അമ്പത് പൈസയാണെന്ന് പറഞ്ഞു. കുട്ടിയുടെ കയ്യിൽ ഇരുപത് പൈസ ഉണ്ട് ഉള്ളൂ എന്നറിഞ്ഞ ആ ഒരു കടക്കാരൻ കുട്ടിക്ക് കുട്ടിയെ പിന്നെ ശ്രദ്ധിച്ചില്ല. ഇത് കണ്ട കഥാകൃത്ത് കുട്ടിക്ക് മറ്റൊരു മിഠായി വാങ്ങിച്ചു കൊടുക്കുന്നു. ഈ ഒരു കഥയിലൂടെ കഥാകൃത്ത് നമ്മളിലേക്ക് എത്തിക്കുന്ന സന്ദേശം എന്നാൽ നമുക്ക് എല്ലാവർക്കും മനുഷ്യത്വം വേണം. ഒരു പിഞ്ചു കുട്ടിയുടെ മനസ്സ് നമ്മൾ കാരണം സന്തോഷിക്കുകയാണെങ്കിൽ അത് നല്ലൊരു പുണ്യമാണ്. നമുക്കെപ്പോഴും മറ്റുള്ള നമ്മുടെ സഹജീവിയോട് വാത്സല്യവും എല്ലാം വേണം, കരുണയും എല്ലാം വേണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മനുഷ്യത്വം വേണം എന്നാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്റെ വാക്കുകൾ ഞാനിവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.